കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. കണ്ണെത്താ ദൂരത്തോളം കാട് മൂടി കിടക്കുകയാണ്. വെറുതെ ഇവിടെ ഇങ്ങനെ വന്നിരുന്നാൽ സമയം പോകുന്ന പോലെ അറിയില്ലെന്ന് തോന്നി ആദിക്ക്. അത്രയ്ക്കും ശാന്തസുന്ദരമായ അന്തരീക്ഷം. പെട്ടെന്ന് മുന്നിൽ വന്നിരുന്ന കാഴ്ചകൾ മറച്ചവനെ ആദി കണ്ണുകൾ ചുരുക്കി നോക്കി. കുറുമ്പോട് അവളുടെ കവിളിൽ പിച്ചി വലിച്ചവൻ അവൾക്ക് അടുത്ത് തന്നെ ഇരുന്നു. പരസ്പരം മൗനമായി കടന്നുപോയ കുറച്ച് നിമിഷങ്ങൾ. തോളിലറിഞ്ഞ ഭാരത്തിൽ വീരു തലചെരിച്ച് അവളുടെ നെറുകയിലൊന്ന് മുത്തി. ഒരു കൈ കൊണ്ടൊന്നുകൂടെ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഇനി പറ, ഇഷ്ടമായി നിനക്കിവിടെ? ഒരുപാട്. എന്ത് രസാലേ കാണാൻ. നീ ഇതെങ്ങനെ കണ്ടുപിടിച്ചു? കണ്ണുകൾ വിടർത്തി ചിരിയോടെ പറയുന്നവളെ വീരവും മനസ്സ് നിറഞ്ഞാണ് നോക്കിയത്. അജു പറഞ്ഞാണ് ഞാനിവിടെ അറിഞ്ഞത്. അവന് നീ ഒരിക്കലും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നാളെ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോവാല്ലേ? ഇവിടെ ദൂരമുണ്ടോ? ഒരു 4 കിലോമീറ്റർ. ഈ കാടുമേടില്ലായിരുന്നെങ്കിൽ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുമായിരുന്നു. വീരു പറഞ്ഞു നിർത്തിയപ്പോൾ ആദിയുടെ മിഴികൾ കൗതുകത്തോട് അങ്ങോട്ട് നീങ്ങിയെങ്കിലും പറഞ്ഞ പോലെയൊന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. നോക്കി കണ്ണ് കഴക്കണ്ട, തൽക്കാലം മോള് ഈ വെള്ളച്ചാട്ടം കണ്ട് തൃപ്തി അടയും. നാളെ പോവാം അങ്ങോട്ട്. ചിരിയോടാവൻ പറഞ്ഞതും ആദിയുടെ കണ്ണുകൾ വീണ്ടും ഇങ്ങോട്ട് തന്നെയായി. അതെ, ഇങ്ങനെ ഇരുന്നാ മതിയോ? കൈകളിലിരിക്കുന്ന പെണ്ണിന്റെ ഓരോ വിരലുകളായി അവൻ പൊട്ടിച്ചു വിട്ടതും നോവിൽ അവൾ പെട്ടെന്ന് കൈ വലിച്ചെടുത്തു. പറ പെണ്ണേ. കൈ വീണ്ടും വലിച്ചെടുത്ത് നാണത്തോടെ അവൻ കൊഞ്ചിയതും ആദി ചുണ്ടൊന്ന് കടിച്ചു പിടിച്ച് ചെക്കനെ നോക്കി. എന്നാ വാ പോവാ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. കുറുമ്പോടെ പറഞ്ഞവൾ നിർത്തിയതും അരുതാത്തെന്തോ കേട്ട പോലെ വീരു വികാരഭരിതനായി. ഉറങ്ങാനോ? ചങ്കി കൊള്ളുന്ന വർത്താനൊന്നും പറയില്ലേ പെണ്ണേ. കുറേ നാളായി, ഇനിയും കാത്തിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല. ചുണ്ടുകൂർപ്പിച്ച് പിണക്കത്തോടെ പറയുന്നവനെ കണ്ട ആദിക്ക് ചിരി വന്നെങ്കിലും എവിടേക്കോ ഒരു വിറയലും തോന്നി തുടങ്ങിയിരുന്ന അവൾക്ക് അറിയാം അവൻ്റെ ഉള്ളിൽ എന്താണെന്നൊക്കെ. അതിലുപരി താനും ആഗ്രഹിക്കുന്നില്ലേ അങ്ങനെ ഒരു നിമിഷം. അവനെയും നോക്കി ആദ്യം എഴുന്നേറ്റ് മുന്നോട്ട് നടന്നു. കുളത്തിനതിരിലായി കെട്ടിവെച്ചിരിക്കുന്ന കൈവരിലായി അവൾ ചാരി നിന്നും വീരുവിൻ്റെ കൈകൾ അവൾക്ക് ഇരുവശത്തുമായി നിലയുറപ്പിച്ചിരുന്നു. അവൻ്റെ ശ്വാസം പിൻകഴുത്തിൽ തട്ടിയതും അവൾ തിരിച്ചറിഞ്ഞു. ഒന്നും പറഞ്ഞില്ല, പറയാതെ വിടില്ല ഞാൻ. ചിണുക്കത്തോടെ അവൻ്റെ മുഖം താഴ്ന്നു വരുന്നതറിഞ്ഞ് വെപ്രാളത്തോടെ അവളുടെ മിഴികൾ ചുറ്റുമൊന്ന് പാഞ്ഞു. അവിടെ ഇവിടെയായി 2-3 പേര് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങോട്ട് അവർ ശ്രദ്ധിക്കുന്നുമില്ല. എന്നാൽ ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല. ആരെങ്കിലും കാണിച്ചേക്ക, വാ പോവാ നമുക്ക്. പറച്ചിലിനൊപ്പം അവൻ്റെ കൈ തട്ടി മാറ്റി ആദ്യം മുറി ലക്ഷ്യമാക്കി പോയതും വീരുവിൻ്റെ ചുണ്ട് ഒന്നുകൂടെ പിളർന്നു. ആദി! ചിണുങ്ങിക്കൊണ്ട് ചവിട്ടിത്തുള്ളി അവൻ അവൾക്ക് പിറകെ റൂമിലേക്ക് നടന്നിരുന്നു. ഫോൺ ബെല്ലടിക്കുന്ന കേട്ട് ആദി ഓടിയാണ് മുറിയിലേക്ക് കയറിയത്. ചാർജില്ലാത്തതുകൊണ്ട് കുത്തിവെച്ചിട്ടാണ് അവൾ പോയത്. മാളുവാണ് സംഭവം. മിഥുൻ അവരോടെല്ലാം ഗുരുവായൂരെത്തിയ അവസരം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ അവൾ വിളിക്കുകയും ചെയ്തു. കണക്കിന് കളിയാക്കിയാണ് അവൾ ഫോൺ വെച്ചത്.
ഇനിയിപ്പോ എന്താണാവോ? ചിരിയോടെ ആദ്യം കോളെടുത്തും ചാടിത്തുള്ളി വന്നൊരുത്തൻ ഷർട്ടിന്റെ ബട്ടൺസും വലിച്ചു പറിച്ച് ഊരിക്കളഞ്ഞ് അവളെ നോക്കി പേടിപ്പിച്ച് വാഷ്റൂമിലേക്ക് കയറുന്നുണ്ട്. ആദ്യ കിളി പോയി നിന്നു. അപ്പുറത്തുനിന്ന് മാളുവിന്റെ വിളിക്കപ്പം വീരു ഡോറടക്കുന്ന ഒച്ചയിട്ട് അവളൊന്ന് ഞെട്ടി. പിണങ്ങിപ്പോയതാണ് ചെക്കൻ. എന്തോ ഓർത്ത് ചിരിച്ചുകൊണ്ട് മാളുവിനോട് സംസാരിച്ച് ആദ്യ ബാൽക്കണിയിലേക്ക് ഇറങ്ങി. 10 മിനിറ്റ് കഴിഞ്ഞില്ല, റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ വീരു ബാൽക്കണിയിൽ നിൽക്കുന്നവളെ നോക്കി കണ്ണൊന്ന് ചിമ്മി തുറന്നു. അഴിച്ചിട്ടിരിക്കുന്ന മുടിയെല്ലാം വാരിക്കെട്ടി സാരിത്തല ചുറ്റി ഇടുപ്പിലും കുത്തി. What a sexy look. ഹോ. വീരു നെഞ്ചിൽ കൈവച്ച് ശ്വാസം ഒന്ന് വലിച്ചു വിട്ടു. പിണങ്ങിയിരിക്കാനും സമ്മതിക്കില്ല കോപ്പ്. പെട്ടെന്ന് ഫോൺ ചെവിയിൽ നിന്ന് പറന്നുപോയതും ആദ്യം ഞെട്ടിത്തിരിഞ്ഞ് നോക്കി. വെച്ചിട്ട് പോയി, ബാക്കി നാളെ. അപ്പോഴേക്കും കോളും കട്ട് ചെയ്ത് ഫോൺ അവൻ മാറ്റി വെച്ച് കഴിഞ്ഞിരുന്നു. കഴുത്തിലൂടെ ഒരു ടവലും ചുറ്റി ഒരു ഷോർട്സ് മാത്രം ഇട്ട് വന്ന് നിൽക്കുന്നവനെ കണ്ട് ആദിയുടെ മുഖവും ഒന്ന് ചുളിഞ്ഞു. നീ എന്താ ഈ കോലത്തില്? പിന്നെ നീന്താൻ ജീൻസും ഷർട്ടിട്ട് പോകാൻ പറ്റുമോ? പെണ്ണിനെ ഒന്ന് പുച്ഛിച്ച് പറച്ചിലിനൊപ്പം അവൻ തിരിഞ്ഞ് പൂളിൻ്റെ അവിടേക്ക് നടക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. പിന്നെയും ഫോൺ എടുക്കുന്നവളെ കണ്ട് അടുത്ത നിമിഷം ആ ഫോൺ വാങ്ങി ബെഡിലേക്ക് വലിച്ചെറിഞ്ഞ് അവളെയും വലിച്ചവൻ പൂളിൻ്റെ അവിടേക്ക് നടന്നിരുന്നു. ഞാനില്ല വീരു. കയ്യിലെ പിടിവിടാതെ പൂളിലേക്ക് ഇറങ്ങാൻ നോക്കുന്നവനെ കണ്ട് ആദ്യ ബലം പിടിച്ചെങ്കിലും അവന്റെ വലിയ രണ്ടും വെള്ളത്തിൽ വീണ് കഴിഞ്ഞിരുന്നു. അത്രക്ക് ആഴമില്ലെങ്കിലും അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ഒന്ന് മുങ്ങിപ്പോയ ആദി കിതച്ചുകൊണ്ട് അവനെ നോക്കിയതും ചിരിച്ചു നിൽക്കുന്നവനെ കണ്ട് പെണ്ണിന്റെ മുഖം ചുവന്നു. എന്ത് പണിയാ നീ കാണിച്ചേ? വിരലും ചൂണ്ടി അവന് നേരെ പോകാൻ പോയെങ്കിലും ബാലൻസ് കിട്ടാതെ വീഴാൻ പോയവളെ വീരു തന്നെയാണ് പിടിച്ചു നിർത്തിയത്. ആട്ടങ്ങി നിക്ക് പെണ്ണേ. ഇടുപ്പിലൂടെ ചുറ്റി പിടിച്ച് അവൻ അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. ഇത്രയും നല്ല പൂളുണ്ടായിട്ടൊന്ന് നീന്തിയില്ലെങ്കിൽ എങ്ങനെയാടി? നീ നീന്തിക്കോ, എനിക്ക് നീന്താൻ അറിഞ്ഞൂടാ. ആദി ചുണ്ടുകൂർപ്പിച്ച് അവനെ നോക്കി. ശരി, എന്നാ പിന്നെ നീ പൊക്കോ. വീരു അവളെ വിട്ട നിമിഷം വീഴാൻ പോയത് പെണ്ണവന് വെപ്രാളത്തോടെ ചുറ്റി പിടിച്ചിരുന്നു. എന്തേ പോകുന്നില്ലേ? ചുണ്ടെന്ന് കൂട്ടി അവൻ നോക്കിയതും ആദിയുടെ മുഖം വീർത്തു. അഴിഞ്ഞു വീണ മുടിയെല്ലാം അവളുടെ മുഖത്ത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഒരു കൈ കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ച് മറു കൈ കൊണ്ട് മുടി മൊത്തം കൂട്ടിപ്പിടിച്ച് പിന്നിലേക്കാക്കി അവനവളുടെ മുഖമൊന്ന് ഉയർത്തി. മുടി വലിഞ്ഞ നോവിൽ അവളുടെ കണ്ണൊന്ന് ചുരുങ്ങിയെങ്കിലും അടുത്ത നിമിഷം ചുണ്ടിലേറ്റ ചുംബനത്തിൽ അവ വിടർന്നിരുന്നു. മുടിയിലെ പിടിവിട്ട് അവന്റെ കൈ അവളുടെ കവിളിൽ അമർന്നു. തുറന്നു വരുന്ന അധരങ്ങളെ വലിച്ചു കുടിക്കുന്ന പോലെ അവൻ നുകർന്നുകൊണ്ടിരുന്നതും ആദിയുടെ നഖങ്ങൾ അവന്റെ കഴുത്തിലും പോറൽ വീഴ്ത്തി തുടങ്ങിയിരുന്നു. 2-3 നിമിഷങ്ങൾ മെല്ലെ അവളുടെ അധരങ്ങളെ വിട്ടുകൊണ്ട് വീര് അവളുടെ നെറുകയിൽ അമർത്തി മുത്തിയതും ആദി കണ്ണൊന്ന് അടച്ചു തുറന്നു. ചുവന്നു കയറി അവളുടെ കവിളിലേക്ക് വീരു ചിരിയോടെ നോക്കി. പെട്ടെന്ന് താൻ ഉയരുന്ന പോലെ തോന്നി. ആദി ഭയത്തോടെ അവനെ പിടിക്കാൻ നോക്കിയപ്പോഴേക്കും വീരു അവളെ പൂളിന്റെ സൈഡിലേക്ക് കയറ്റി ഇരുത്തി കൊടുത്തിരുന്നു. പൂളിന്റെ നടുക്കുണ്ടായിരുന്ന തങ്ങളെങ്ങനെ ഇവിടെ എത്തിയെന്ന് ആദിക്ക് പിടികിട്ടിയില്ല. അല്ലെങ്കിൽ അവൻ ഉമ്മവെച്ച് തുടങ്ങിയാൽ പിന്നെ ഒന്നും താൻ അറിയില്ല.
പെട്ടെന്ന് ബോധം വന്ന പോലെ ആദി ഞെട്ടി താഴേക്ക് നോക്കി. ഭാഗ്യം സാരിയൊക്കെ ദേഹത്ത് തന്നെയുണ്ട്. എന്നാലും നനഞ്ഞൊട്ടിയൊരു പരുവായിട്ടുണ്ട്. ജാള്യതയോടെ സാരിയുടെ മുന്താണി കൊണ്ട് ദേഹമൊന്ന് ചുറ്റിയെങ്കിലും മുന്നിൽ നിൽക്കുന്നതിൻ്റെ അടുത്ത് ഈ മറയുടെ ആവശ്യമില്ലെന്ന് അവൾ തന്നെ അവളോട് പറയുന്നുണ്ടായിരുന്നു. ഞാനൊന്ന് നീന്തിയിട്ട് വരാം, അതുവരെ നീ ഇവിടെ ഇരി. പറച്ചിലിനൊപ്പം മലർന്നു കിടന്ന് നീന്തി അവൻ അകന്നുപോയി. മുങ്ങാങ്കുഴിയിട്ടും കുത്തിമറിഞ്ഞും വെള്ളത്തിൽ കിടന്ന് ആറാടുന്നവൻ ആദി ചിരിയോടെ നോക്കി. ചെക്കനല്ലെങ്കിലും വെള്ളം കണ്ട ഭ്രാന്താണ്. ഇളക്ക് കാലിൽ വന്ന് പിടിച്ചു വലിച്ച് ഇക്കിളിയൂട്ടിയും വെള്ളം തെറിപ്പിച്ചും ആദ്യം അവൻ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവസാനം ഒഴുകി വന്നവൻ അവളുടെ മടിയിലായി തലവെച്ച് കിടന്നതും പതിയെ അവന്റെ തലയിലൊന്ന് തഴുകി വിട്ടവൾ, മതി കയറാ നമുക്ക്. എനിക്ക് മതിയായില്ല പെണ്ണേ. എഴുന്നേൽക്കാൻ നോക്കി അവളെ പറച്ചിലിനൊപ്പം വാരിയെടുത്തവൻ വെള്ളത്തിലേക്ക് വീണ്ടും ഇട്ട് കഴിഞ്ഞിരുന്നു. അവളെയും കൊണ്ടൊന്ന് മുങ്ങിപ്പൊങ്ങിയവൻ പെണ്ണിനെ നെഞ്ചോട് അടക്കി പിടിച്ചു. എനിക്കിതുവരെ ഒരു മറുപടി കിട്ടിയില്ല. എനിക്ക് കിട്ടിയില്ലെങ്കിലും I don't care. കൊതിയാവുന്നടി. എല്ലാം എല്ലാം എനിക്ക് കാണണം, എല്ലാം എല്ലാം എനിക്കറിയണം. വാശി പിടിച്ചുള്ള അവൻ്റെ സ്വരം കാതിലേക്ക് ഇരച്ചു കയറിയതും ആദിയുടെ ഉള്ളൊന്ന് പിടഞ്ഞു. Please answer me Adi, do you agree to be mine? ഒരു പിടച്ചിലോട് ആദി അവനെ നോക്കി. ചുണ്ടൊക്കെ ചുളുക്കി അത്രയും നിഷ്കളങ്കനായിട്ട് നോക്കി നിൽപ്പുണ്ടവൻ. ഒരേ സമയം തന്നെ അവനോടുള്ള പ്രണയവും വാത്സല്യവും തന്നിൽ നിറയുന്നത് ആദി അറിഞ്ഞു. അവൻ്റെ ഇരു കവിളിനെയും പൊതിഞ്ഞ് പിടിച്ച് നനവ് മുറ്റി നിൽക്കുന്ന ചുടികളിലേക്ക് അവൾ തൻ്റെ ചുണ്ടുകൾ ചേർത്തതും അവനിലേക്ക് അലിഞ്ഞു തുടങ്ങാൻ സ്വയമേ അവളും ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. കുതിച്ചു പൊങ്ങുന്ന ഹൃദയമിടിപ്പിനെ അടക്കി നിർത്താൻ കഴിയാതെ വീരു കണ്ണുകൾ അടച്ചു തുറന്നു. പതിയെയാണ് ആദി ചുംബിക്കുന്നത്. അവൻ്റെ ഇരുതളങ്ങളെയും താലോലിച്ച് നുണഞ്ഞുകൊണ്ടുള്ള ഒരു കുഞ്ഞിമുത്തം. വീരുവിൻ്റെ കണ്ണുകൾ അറിയാതെ കൂമ്പി അടഞ്ഞുപോയി. അവൻ അനങ്ങാതെ തിരികെ ചുംബിക്കാതെ ഒരു നിമിഷം നിന്നു. അപ്പോഴേക്കും ആദി അവനിൽ നിന്ന് വേർപെട്ടിരുന്നു. ഇനി എൻ്റെ സമ്മതം വേണോ നിനക്ക്? കാറ്റുപോലെയുള്ള പെണ്ണിൻ്റെ സ്വരം. ഇത്രയും നേരം വെള്ളത്തിൽ കിടന്നിട്ടും കിട്ടാത്തൊരു വിറയൽ അവൻ്റെ ഉള്ളിലൂടെയും കടന്നുപോയി. വീരുവിൻ്റെ കൈകൾ അവളിൽ മുറുകി. ഒന്നൂടെ ഒന്നൂടെ കിസ് ചെയ്യാതെ. I can't. പതിഞ്ഞവൻ്റെ ശബ്ദം. ആദി ചുവന്ന് തുടങ്ങി. ഇല്ല എന്ന് മൂളിക്കൊണ്ട് അവൾ തിരിയാൻ തുടങ്ങിയത് അടുത്ത നിമിഷം അവളുമായി വീരു മുങ്ങിയിരുന്നു. പരസ്പരം വിട്ടുകൊടുക്കാൻ കഴിയാത്ത ചുംബനം. പൂളിൽ നിന്ന് കയറിയതും എന്തിന് റൂമിൻ്റെ ഡോറ് വരെ എത്തിയതുപോലും അവരറിഞ്ഞില്ല. നനഞ്ഞു കുതിർന്നവളുടെ സാരി ഫ്ലോറിലേക്ക് ഊർന്നു വീണു. ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ അകന്നു മാറി രണ്ടുപേരും കിതപ്പോടെ ചുമരിലേക്ക് ചാരി നിന്നു. തലചിരിച്ചു നോക്കിയ വീരുവിൻ്റെ മിഴികൾ അവളിലാകെ പരതി നടന്നു. ഈറനോടെ നിൽക്കുന്ന അവളുടെ സൗന്ദര്യം അവനെ അത്രയേറെ മോഹിപ്പിച്ചു. മുഖത്തെ കടിച്ച കനത്ത നിശ്വാസച്ചൂടിൽ ആദി കണ്ണു തുറന്നതും മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് അവളിലൂടെ ഒരു മിന്നൽ പാഞ്ഞുപോയി. കലങ്ങിച്ചു വന്നവൻ്റെ കണ്ണുകൾക്കൊപ്പം തെളിഞ്ഞു വന്ന ഞരമ്പുകളും അവനിലെ വികാരങ്ങളെ എടുത്ത് കാണിച്ചു.
കുറുമ്പോ കുസൃതിയോ നേരിയൊരു ചിരി പോലുമില്ലാത്ത ഒരു വല്ലാത്ത ഭാവത്തിലാണ് അവൻ നിൽക്കുന്നത്. നീർത്തുള്ളികൾ ഒഴുകിയിറങ്ങിയ കഴുത്തിലേക്ക് അവൻ മുഖമടുപ്പിച്ചുകൊണ്ട് അവിടെ ഒന്ന് അമർത്തി കടിച്ചതും ആദ്യം നിന്നിടത്ത് നിന്ന് ഉയർന്നു പോയി. അവളെ ഒന്ന് ചുറ്റിപ്പിടിച്ചവൻ തിരിഞ്ഞ നിമിഷം ആദിയുടെ കണ്ണുകൾ പോയത് തുറന്നു കിടക്കുന്ന വാതിലേക്കാണ്. ആരും വരില്ലെന്നറിയാം, എന്നാലും ഡോറടച്ചില്ല വീരു. കഴുത്തിൽ പരതുന്നവനെ തടയാൻ കഴിയാതെ ആദി പിടഞ്ഞുപോയി. അവൻ്റെ തോളിൽ പിടിച്ച് ശക്തിയിൽ അവളൊന്ന് തള്ളിയതും വീരു തലകുടഞ്ഞകന്നു മാറി. അവളെ തന്നെ നോക്കി അവൻ വാതിലടച്ച് ലോക്ക് ചെയ്യുന്നതിനൊപ്പം കൈയെത്തിച്ച് ലൈറ്റ് കൂടെ ഓഫ് ചെയ്തിരുന്നു. അടുത്ത നിമിഷം മുറിയുടെ ഓരോ കോണിലും തെളിഞ്ഞ മെഴുകുതിരി വെളിച്ചത്തിൽ ആദിയുടെ മിഴികൾ ചുറ്റുപാടുമൊന്നലഞ്ഞതും അവ വിടർന്നു വന്നു. കാൻഡിൽസും റോസ് പെറ്റൽസും കൊണ്ട് മനോഹരമായ ആ മുറി അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും നേരം അവരത് ശ്രദ്ധിച്ചിട്ടില്ലെന്ന് മാത്രം. എന്നാൽ വീരുവിൻ്റെ മിഴികൾ അപ്പോഴും അവളിൽ മാത്രമായിരുന്നു. മെഴുകുതിരി വെളിച്ചത്തിലും മുറിക്കുള്ളിലെ ചുവപ്പും മഞ്ഞയും കലർന്ന നേരിയ പ്രകാശത്തിലും പെണ്ണിനൊന്നൂടെ സൗന്ദര്യം കൂടിയതുപോലെ അവന് തോന്നി. മുറിയിലെ ഒരുക്കങ്ങൾ കണ്ട ഒരു അമ്പരപ്പോടെ ആദി തിരിഞ്ഞു നോക്കും മുന്നേ പിന്നിലൂടെ അവൻ കെട്ടിപ്പുണർന്ന് കഴിഞ്ഞിരുന്നു. നനഞ്ഞൊട്ടിക്കിടക്കുന്ന അവളുടെ മുടിഴകളെ വകഞ്ഞു മാറ്റി വീരുവിൻ്റെ അധരങ്ങൾ അവളുടെ പിൻകഴുത്തിൽ പതിഞ്ഞു. മീശയും താടിയും കുത്തിക്കൊണ്ട് ആദി കൂനിപ്പോയിരുന്ന അവൻ്റെ നീക്കത്തിൽ പിന്നിൽ അവളുടെ ബ്ലൗസിൻ്റെ കെട്ടഴിഞ്ഞു. സിബ് കൂടെ അഴിയുന്നതറിഞ്ഞെങ്കിലും അവൻ്റെ പിടിയിൽ നിന്ന് അനങ്ങാൻ കഴിയാതെ ആദി കണ്ണുകളിറുക്കെ അടച്ചു പിടിച്ചു. അവൻ്റെ കരങ്ങൾ അവളെ പിടിച്ചടക്കാൻ തുടങ്ങുമ്പോൾ അവളൊരു പിടച്ചിലോടെ കണ്ണു തുറന്നു. ബ്ലൗസ് മാറിയ തോളിൽ വീരുവിൻ്റെ പല്ലുകളൊന്നാഴുന്നതിനൊപ്പം നെഞ്ചിനെ ലക്ഷ്യമാക്കി അവൻ്റെ കൈകൾ നീങ്ങിയ നിമിഷം നോവില്ലാതെ അവനിൽ നിന്ന് കുതറി മാറിയിരുന്നു. മുന്നിൽ തലകുനിച്ച് നിൽക്കുന്നവനെ അവൾ കിതപ്പോടെ നോക്കി. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിഴകൾ മൊത്തത്തിൽ പിന്നിലേക്ക് മാടിയൊതുക്കി കണ്ണുകൾ മാത്രം ഉയർത്തി വീരു അവളെ ഒന്ന് നോക്കി. ചോര തൊട്ടെടുക്കാൻ പാകത്തിന് ചുവന്ന് തുടുത്തു നിൽക്കുന്ന പെണ്ണ്. നേരത്തെ നൽകിയ തൻ്റെ ചുംബനത്തിൻ്റെ അവശേഷിപ്പെന്ന പോലെ ഇപ്പോഴും അവളുടെ അധരങ്ങൾ തിണർത്ത് കിടപ്പുണ്ട്. ശ്വാസമെടുക്കുന്നതിനനുസരിച്ച് ഉയരുന്ന നെഞ്ചിലേക്കും ഒതുങ്ങിയ അരക്കെട്ടിലേക്കും അവൻ്റെ നോട്ടം തറഞ്ഞു നിന്നു. ഒരു കൈ കൊണ്ട് ചുണ്ടൊന്ന് തുടച്ച് വശ്യമായ ചിരിയോടെ വീരു അവൾക്ക് നേരെ ചുവട് വെച്ചതും അവൻ്റെ വരവിൽ ആദി പിന്നിലേക്ക് പോയി ചുമരിൽ തന്നെ ഇടിച്ചു നിന്നു. അവൻ്റെ കണ്ണിലെ ഭാവം ആദി ചുവന്ന് തുടുത്തുപോയി. അവൻ്റെ ഓരോ നോട്ടത്തിലും പിടച്ചിലോടെ അവൾ അവനെ നോക്കി. നീ ഇങ്ങനെ ചുവന്ന് വിറച്ച് നിൽക്കല്ലേ ആദി, ഇതാ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത്.
പറച്ചിലിനൊപ്പം അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ടവൻ വീണ്ടും ചുംബിച്ചു തുടങ്ങിയിരുന്നു. എവിടേക്കോ മുട്ടിയും തട്ടിയും അവനോടൊപ്പം കറങ്ങിത്തിരിഞ്ഞ് താഴേക്ക് പതിച്ചത് മാത്രമേ ആദിക്ക് ഓർമ്മയുള്ളൂ. അതിരങ്ങളിൽ നിന്ന് അവർ വേർപെട്ടു പോയതും അവൾ കണ്ണുകളൊന്ന് പതിയെ ചിമ്മി തുറന്നു. ബെഡിലാണ് തങ്ങളിപ്പോൾ. വായൊന്ന് തുറന്ന് അവൾ ഉച്ചത്തിൽ ശ്വാസമെടുത്ത് തനിക്ക് മുകളിൽ നിൽക്കുന്നവനെ ഒന്ന് നോക്കി. പക്ഷേ അവൻ്റെ ആ നോട്ടം, ആദ്യ നാണം കൊണ്ട് തുറന്ന കണ്ണ് അതേപടി അടച്ചുപോയി. അവൻ്റെ മിഴികൾ അവളുടെ മുഖത്ത് നിന്ന് താഴേക്ക് നീങ്ങി. മനോഹരമായ കാഴ്ചകൾ അവൻ്റെ മിഴികൾക്ക് വിരുന്നേകി. കണ്ണുമടച്ച് വിറച്ച് കിടക്കുന്നവളെ വീരു പുഞ്ചിരിയോടെ നോക്കി. നെറ്റിയിലും കവിളിലും കണ്ണിലും പതിഞ്ഞവൻ്റെ അധരങ്ങളുടെ തണുപ്പിൽ അവളിലും ഒരു ചിരി വിരിഞ്ഞു. അടുത്ത നിമിഷം അവൻ്റെ കരങ്ങൾ അവളെ പിടിച്ചുലയ്ക്കുമ്പോൾ ആദിയൊന്ന് വിറച്ചു. ആ നിമിഷം അവൻ്റെ കൈ തട്ടി മാറ്റി അവൾ തിരിഞ്ഞ് കിടന്നു കളഞ്ഞു. ശ്വാസമെടുക്കാൻ കഴിയാതെ പില്ലോയിൽ നിന്ന് ആദ്യ മുഖം ഉയർത്തി വെച്ചു. ഇപ്പോഴും അവൻ തന്ന വിങ്ങിൽ നിന്ന് അവൾ പുറത്തു വന്നിട്ടില്ല. ഞാനൊന്ന് തൊട്ടതല്ലേയുള്ളൂ ആദി. എനിക്കെല്ലാം വേണം, എല്ലാം എനിക്കറിയണം. എൻ്റെ അല്ലേ, എൻ്റെ മാത്രമല്ലേ? ഞൊടിയിടയിൽ തിരിഞ്ഞു കിടന്നവൾ അവനെ ഇറുകെ പുണർന്നതിനൊപ്പം അവൻ്റെ കീഴ്ചുണ്ടിനെ ആദി കടിച്ചെടുത്ത് കഴിഞ്ഞിരുന്നു. വീരുവിൻ്റെ കണ്ണുകളൊന്ന് വിടർന്ന് കൂമ്പി അണഞ്ഞു ആ നിമിഷം. അവളിൽ ഇനിയും തടസ്സമായതിനെ വലിച്ചു മാറ്റിക്കളഞ്ഞുകൊണ്ട് വീരവളെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. ഒരു മറയുമില്ലാതെ പരസ്പരം മെഴുകിച്ചേർന്നവരുടെ ഹൃദയതാളം അവനിൽ വല്ലാത്തൊരു പുഞ്ചിരി വിരിയിച്ചിരുന്നു. അധരങ്ങളിൽ നിന്ന് വേർപെട്ട് താഴേക്ക് ഇറങ്ങിയവൻ അവളുടെ നെഞ്ചിലായി മുഖം പൂഴ്ത്തി. അവിടെ അവൻ കുറുമ്പുകൾ കാട്ടി തുടങ്ങിയതേ ആദി തളർന്നു തുടങ്ങി. വീരു, നേരത്തെ വിളിക്കപ്പം അവൻ്റെ മുടി പിടിച്ചു വലിച്ചെടുത്തവൾ ഒന്ന് കുറുകിക്കൊണ്ട് അവൻ ഒന്നുകൂടെ അവളിലേക്ക് മുഖം അമർത്തി വെച്ചു. അത്രമേൽ അവളിലേക്ക് അവൻ അടിമപ്പെട്ടു പോയിരുന്നു. ആദ്യമായി അറിയുന്നവയെല്ലാം അവനെ ഹരം കൊള്ളിച്ചു. കെട്ടുകൾ പൊട്ടിച്ച് അവളെ മുഴുവനായിട്ടറിയാൻ അവൻ്റെ മെയ്യും മനവും ഒരുപോലെ മുന്നേറി. നാണത്താൽ കൂമ്പിപ്പോയവളെ തൻ്റെ വിരലുകളുടെയും അധരങ്ങളുടെയും മായാജാലത്താൽ ഒരു തടസ്സവുമില്ലാതെ കാറ്റിന് പോലും കടക്കാൻ കഴിയാത്ത രീതിയിൽ അത്രയും കാഠമായി കെട്ടിപ്പുണർന്ന് അധരങ്ങൾ പാനം ചെയ്യുമ്പോൾ പരസ്പരം അറിയാനുള്ള ആവേശം ഇരുവർക്കൊരുപോലെ തുടിച്ചുകൊണ്ടിരുന്നു. ശ്വാസമാഞ്ഞു വലിച്ചുകൊണ്ട് അവളിൽ നിന്ന് വിട്ടുപോയ വീരു സമ്മതത്തിനെന്ന പോലെ ആദിയുടെ മുഖത്തേക്ക് നോക്കി. നെറ്റിയിൽ അമർന്നവളുടെ അധരത്തിൻ്റെ തണുപ്പിൽ കണ്ണൊന്നടച്ച് തുറന്നവൻ മെല്ലെ അവളെ അറിയുമ്പോൾ നോവിൽ ആദിയിൽ നിന്ന് കരച്ചിൽ ചീളുകൾ പൊട്ടി തുടങ്ങിയിരുന്നു. വിതുമ്പുന്ന അവളുടെ ചുണ്ടുകളെ മുത്തി നുണഞ്ഞ് പരമാവധി അവളിലെ വേദന അവൻ കടമെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് പെണ്ണിനെ അടക്കി പിടിച്ചു അവൻ.
ഒരു പേമാരി പോലെ അവളെ പൂർണ്ണമായി നനച്ചുകൊണ്ടവൻ അവളിലേക്ക് തന്നെ തളർന്നു വീണതും ആദിയുടെ കൈകളും അവനെ ചുറ്റി വരിഞ്ഞിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.